അപ്പൊ എങ്ങനെയാ ഇന്ന് നമ്മൾ നല്ല കണ്ണിന് കുളിർമയുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. നമ്മുടെ പറമ്പിലുള്ള ചെടികളെല്ലാം, മീൻസ് ചെടികളെല്ലാം, നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് പൂവിട്ടിങ്ങനെ അടിപൊളിയായിട്ട് കയറി വരുന്ന ഒരു കാഴ്ചയാണ്. അത് നമ്മളിപ്പോൾ എന്നാ ജോലി ചെയ്താലും കിട്ടത്തില്ല. അത് ഇത് കൃഷിയെ സ്നേഹിക്കുന്ന, അതായത് പ- എന്തെങ്കിലും പച്ചക്കറിയൊക്കെ നട്ടിട്ടുള്ള ആളുകൾക്ക് അത് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിന്ന് അതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലിലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇന്ന്
ഞാൻ ഇന്ന് രാവിലെ പറമ്പിലോട്ട് ഇരുന്നപ്പോണ്ടല്ലോ എൻ്റെ ഈ പച്ചക്കറികളും എല്ലാം ഇങ്ങനെ പൂത്ത് തഴച്ച് വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒത്തിരി ഹാപ്പിയായി. അപ്പോൾ ആ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിത് നിങ്ങളിലും കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം പ്രവാസികളായിട്ട് നിൽക്കുന്ന പല ആളുകൾക്കും ഇതേപോലെ കൃഷി ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർക്കിതൊക്കെ കണ്ടിട്ട് ഒരു പ്രചോദനം അല്ലെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുവാണെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ തണുപ്പുള്ള രാജ്യത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പച്ചക്കൃഷി ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്പെടുകയാണ് പെട്ടല്ലേ.
അപ്പൊ എങ്ങനെയാ ഒരു മാസം കഴിഞ്ഞ് തന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ കാഴ്ചയാണിത്. ഇതുകൊണ്ടോ ചീനിയിൽ നല്ല മുളകൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ രണ്ട് പയറിന്റെ ഏ, നിരയുടെ ഇടയ്ക്കൂടെ ആണെങ്കിൽ സുക്കിനി നട്ടിട്ടുണ്ട്, സുക്കിനിയെ പൂവാകാൻ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ ബിറ്റ്വീൻ ഞാനാണെങ്കിൽ നല്ല നമ്മുടെ ബീട്രൂട്ട് കണ്ടിട്ടുണ്ട്. ഈ ബീട്രൂട്ടിന്റെ ഇല നല്ല അടിപൊളി സാധനമാണ് കേട്ടോ ഈ തോരൻ വെക്കാനൊക്കെ. ഏഹ് അപ്പൊ ഒരു മാസമേ ആയിട്ടുള്ളൂ നമ്മൾ കൃഷി തുടങ്ങിയിട്ട്, കൃഷി തുടങ്ങി പുറത്ത് കൃഷി തുടങ്ങിയിട്ട്.
നമ്മൾ തക്കാളി നമ്മൾ പുറത്തല്ല കേട്ടോ നട്ടേക്കണേ, തക്കാളി നമ്മൾ അകത്താണ്, ഗ്രീൻ ഹൗസിനകത്താണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ രണ്ട് സൈഡ് ഓപ്പൺ ആക്കി വെച്ചതുകൊണ്ട് നന്നായിട്ട് തേനീച്ച കയറുന്നുണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കാ പിടിക്കുന്നുണ്ട്.
അപ്പം ഇതുപോലത്തെ നല്ല കണ്ണിന് കുളിർമയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.